നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ചങ്ങാടത്തിൽ ചോരക്കുഞ്ഞ്. വരരുചിയുടെ കഥയുടെ ബാക്കിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കടപ്പാട് വീണ ബുക്ക് ഹൗസ്, പേട്ട, തിരുവനന്തപുരം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ചങ്ങാടത്തിൽ ചോരക്കുഞ്ഞ്. പുഴയിലൊഴുക്കപ്പെട്ട കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് ആ വാഴപ്പിണ്ടി ചങ്ങാടം ഒഴുക്കിൽ ഊഞ്ഞാലാടിയും ഓളങ്ങൾ പാടിക്കേട്ടും ഒടുവിൽ ഒരു സുപ്രഭാതത്തിൽ പുഴക്കടവിലെത്തി. വാർദ്ധക്യം കൈനീട്ടി വിളിക്കാറായിട്ടും പിൻഗാമിയുടെ പിറവി കുറിക്കാനാകാത്ത കഥനഭാരത്താൽ നീറുന്ന ബ്രാഹ്മണ ദമ്പതികൾ പതിവ് സ്നാനത്തിനായി പുഴയിലിറങ്ങി. ഒരു കുഞ്ഞിക്കാല് കണ്ട് കണ്ണടയ്ക്കാനാവില്ലല്ലോ എന്ന് ദുഃഖം പേറി അവർ ദിവസവും പ്രഭാത ജലപൂജ നടത്തുക പതിവായിരുന്നു. അവർ പുഴക്കരയിൽ ആദിത്യപൂജയും വിഷ്ണുപൂജയും ശിവപൂജയും ഒക്കെ നടത്തി. അതിന് മുടക്കം വരുത്തിയിട്ടേയില്ല. ദശരഥൻ പുത്രകാമേഷ്ടിയാഗത്തിലൂടെ സന്താനലബ്ധി കൈവരിച്ച കഥ ബ്രാഹ്മണ ദമ്പതികളെ പലവുരു സാന്ത്വനിപ്പിച്ചു. ദരിദ്രരായ ബ്രാഹ്മണ ദമ്പതികൾ ചിലവ് ചുരുക്കിയാണെങ്കിലും പുത്രകാംക്ഷിത പൂജ അനുവർത്തിച്ചു കൊണ്ടേയിരുന്നു. പൂജയും ആദിത്യ നമസ്കാരവും കഴിഞ്ഞ് നദിയിലിറങ്ങി അരയോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് ജലപൂജ നടത്തുമ്പോൾ ആ ദമ്പതികൾ ഒരശരീരി കേട്ടു. നിങ്ങളുടെ ദുഃഖം നാം അറിയുന്നു. നദിയിലൂടെ ഒരു ചങ്ങാടം ഒഴുകി വരുന്നുണ്ട്. ആ ചങ്ങാടത്തിൽ രണ്ട് ദിവസം പ്രായമായ ഒരു പെൺകുഞ്ഞുണ്ടാകും. ആ കുട്ടിയെ നിങ്ങൾ വളർത്തുക. ഇന്ന് പഞ്ചമി ദിവസമായതിനാൽ അവളെ പഞ്ചമി എന്ന് വിളിക്കുക. അവൾ മൂലം നിങ്ങൾക്ക് സകല ഐശ്വര്യങ്ങളും ഉണ്ടാകും. ദരിദ്രരായ നിങ്ങൾക്ക് അവൾ ക്ഷേമം നൽകും. എല്ലാ ഈശ്വരകൽപ്പിതമാണെന്ന് കരുതുക. കുങ്കുമച്ചവി തുടച്ച് ഉറക്കച്ചടവ് മാറ്റി സഹ്യനിൽ എത്തിനോക്കുന്ന ബാലസൂര്യന്റെ വരവിനെ കാത്തിരുന്ന ഉഷസ് അങ്ങകലെ നിന്ന് നദിയിലൂടെ ഒഴുകി വരുന്ന തിരിവെട്ടം ബ്രാഹ്മണ ദമ്പതികൾക്ക് കാണിച്ചു കൊടുത്തു. ആ ബ്രാഹ്മണൻ അറിയാതെ പറഞ്ഞു, നോക്കൂ, അതാ ഒഴുകി വരുന്ന ദിവ്യപ്രഭ കണ്ടില്ലേ? അത് ഈശ്വര ചൈതന്യമാണ്. അത് ചങ്ങാടമാണല്ലോ. അതിലതാ ഒരു കുഞ്ഞിനെയും കാണുന്നുണ്ടല്ലോ. ശരിയാണ്. അവർ ഉത്കണ്ഠാകുലരായി നദിയിലേക്ക് ഉറ്റുനോക്കി. അതാ ഒരു ദീപശിഖ കാണുന്നില്ലേ? അതേ, എന്തൊരു വെളിച്ചം! ബ്രാഹ്മണൻ നദിയിലൂടെ മധ്യത്തിലേക്ക് അതിവേഗം നീന്തി ഒഴുകി വരുന്ന ചങ്ങാടത്തെ കടന്നു പിടിച്ച് കരയിലേക്ക് അടുപ്പിച്ചു. പന്തം വലിച്ചൂരി. അതാ തനിത്തങ്കം പോലെ ചോരക്കുഞ്ഞ്. ആയിരം സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് കൂടിയ പ്രതീതി ആ പിഞ്ചുമുഖത്ത് പ്രതിഫലിച്ചിരുന്നു. മന്ദസ്മേരാഭമായ ആ സുന്ദരമുഖം ഒരാവർത്തി കണ്ടപ്പോൾ തന്നെ ബ്രാഹ്മണ ദമ്പതികൾക്ക് ദുർഗാദേവി തങ്ങളുടെ മുമ്പിൽ കുഞ്ഞിൻ്റെ രൂപത്തിൽ അവതരിച്ചാണോ എന്ന് തോന്നി. പതിമൂന്നാമത്തെ വയസ്സിൽ സൂര്യനെ ആവാഹിച്ച് ഗർഭം ധരിച്ച കുന്തിദേവി കർണനെ പെട്ടിക്കുള്ളിലാക്കി നദിയിലേക്കൊഴുക്കിയ മഹാഭാരത കഥയോർത്തപ്പോൾ ബ്രാഹ്മണൻ അധിരഥനായി മാറുകയായിരുന്നു. ബ്രാഹ്മണ സ്ത്രീ രാധയും.
ബ്രാഹ്മണൻ അത്യാനന്ദത്താൽ ആ കുഞ്ഞിനെ ചങ്ങാടത്തിൽ നിന്നും വാരിയെടുത്ത് ചുംബിച്ച് ഭാര്യയുടെ കരങ്ങളിൽ അർപ്പിച്ചു. മന്ദമാരുതൻ സുഗന്ധപൂരിതമാക്കിയ പിഞ്ചു കുഞ്ഞിന്റെ കാന്തിപ്രഭ വിതറിയ മേനിയിൽ ബ്രാഹ്മണൻ തഴുകുകയും ഉമ്മവയ്ക്കുകയും ഒക്കെ ചെയ്തു.
താലോലിക്കുകയും
പിതൃത്വം ഏറ്റെടുത്ത ബ്രാഹ്മണന്റെ സ്നേഹപ്രകടനങ്ങൾ കണ്ട നിർവൃതിയടഞ്ഞ പിഞ്ചു കുഞ്ഞ്
വളർത്തമ്മയുടെ കരങ്ങളിലേക്ക് കടന്നപ്പോൾ കൈകാലിളക്കുകയും ഇളം ചൊടികളിൽ പുഞ്ചിരി വിരിയിക്കുകയും ചെയ്ത് ദിവ്യ ചൈതന്യം സ്ഫുരിക്കുന്ന ആ പിഞ്ചുമുഖത്ത് കാന്തിയും ആനന്ദവും സംതൃപ്തിയും പ്രശാന്തിയും കണ്ടു. അവൾ മോണകാട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ബ്രാഹ്മണ സ്ത്രീ പുഴക്കരയിൽ ചെന്നിരുന്ന് കുഞ്ഞിനെ മടിയിൽ കിടത്തി. ബ്രാഹ്മണൻ ആ കുഞ്ഞിന് പേരിട്ടു, പഞ്ചമി. ആ മാതാവ് ഉറക്കെ നീട്ടി വിളിച്ചു, പഞ്ചമീ. അവൾ ചിരിച്ചു, ഉറക്കെ ചിരിച്ചു. ആ ശബ്ദം മാത്രം പുറത്തു കേട്ടില്ല. ഇല്ലായ്മയും വല്ലായ്മയും കൊണ്ട് പൊറുതിമുട്ടിക്കഴിയുന്ന ആ ബ്രാഹ്മണ കുടുംബത്തിൽ പഞ്ചമി ഒരു ദീപം പോലെ കടന്നു വന്നു. അവിടെങ്ങും വെളിച്ചം പരന്നു. ഐശ്വര്യദേവത അവളിൽ കനിഞ്ഞു. ആ കൊച്ചു കുടുംബം ക്ഷേമത്തിലേക്ക്. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. നാളുകൾ തോറും വിസ്തൃതി വ്യാപിച്ചു വരുന്ന രാജ്യത്തിന്റെ ശ്രേയസ് അനുനിമിഷം ഉയർന്നുകൊണ്ടേയിരുന്നു. സർവകലാവല്ലഭനായ വരരുചിയുടെ ഉപദേശങ്ങൾ ആരാഞ്ഞുകൊണ്ട് രാജാവ് ഭരണകാര്യങ്ങൾ നടത്തി. അളവറ്റ മതിപ്പും ബഹുമാനവും കൊണ്ട് വരരുചി ദേവനെ പോലെ തിളങ്ങി. കാലം ഏറെ കടന്നുപോയി. വരരുചി വിപത്ത് ചിന്തകളെല്ലാം മറന്നിരുന്നു. അങ്ങനെയിരിക്കെ ഒരു രാത്രിയിൽ വരരുചി ഒരു സ്വപ്നം കണ്ടു. ദിവ്യ തേജസ്വികളായ നാല് സന്യാസിമാർ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ വരരുചിയോട് പറഞ്ഞു, ജ്ഞാനവിജ്ഞാന സാഗരമായ ബ്രാഹ്മണോത്തമ, പ്രപഞ്ചം ചുറ്റി നടന്ന് ഈശ്വരന്റെ ലീലാവിലാസത്തെ കണ്ട് രസിക്കുന്നവരാണ് ഞങ്ങൾ. എത്രയോ കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്, എത്രയോ തീർത്ഥങ്ങൾ സേവിക്കാനുണ്ട്, എത്രയോ ദിവ്യന്മാരെ പരിചരിക്കേണ്ടതുണ്ട്, എത്രയോ സൂക്തികൾ കേൾക്കാനുണ്ട്. കൂട്ടിലെ കിളിയെപ്പോലെ ഒരു കൊട്ടാര പണ്ഡിതനായി മാത്രം ജീവിച്ചാൽ മതിയോ? ലോകം ചുറ്റി നടന്ന് കാണുക, വിജ്ഞാനത്തിന്റെ ചക്രവാളം വികസിപ്പിക്കുക, മാനവജന്മം സഫലമാക്കുക. മന്ദസ്മിതത്തോടും മാധുര്യത്തോടും ഔദാര്യത്തോടും സന്യാസിമാർ മൊഴിഞ്ഞത് വരരുചിയുടെ ഉള്ളിൽ ആഞ്ഞുകൊണ്ടു. എങ്ങനെ കൊള്ളാതിരിക്കും? അന്നത്തെ ആ വനദേവതമാരാണ് സന്യാസി വേഷത്തിൽ ഇപ്പോൾ വന്ന് വരരുചിയെ തീർത്ഥാടനത്തിനായി പ്രേരിപ്പിക്കുന്നത്. വരും കാര്യം വഴിയിൽ തങ്ങുമോ? വരരുചി സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. വരരുചിയുടെ അന്തരാളത്തിൽ പറയി പെണ്ണിന്റെ തേങ്ങൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി സർവവിധ യശസ്സും കൈവരിച്ച താൻ വിക്രമാദിത്യ രാജാവിനോട് കള്ളപ്രവചനം കൊണ്ട് കൽപ്പന പുറപ്പെടുവിച്ചു. അത് ക്രൂരമായ വഞ്ചനയല്ലേ? തനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. തന്റെ എല്ലാമെല്ലാമായ മഹാരാജാവിനോട് പെറ്റുതള്ളയുടെ കൺമുൻപിൽ വെച്ചൊരു പിഞ്ചു കുഞ്ഞിനെ കരുതിക്ക് കൊണ്ടുപോയ ധിക്കാരിയാണ് താൻ. പാവം പറയന്റെ പ്രാണവേദനയുടെ ഞരക്കം കണ്ടിട്ടും കനിവ് തോന്നാത്ത നിർദ്ദയ പ്രവൃത്തിക്ക്.
എല്ലാ പാപപരിഹാരവും കാണണം. തന്റെ മനസ്സിൽ സ്വസ്ഥതയ്ക്ക് പോംവഴി കണ്ടെത്തിയേ മതിയാവൂ. വരരുചി തലപുകഞ്ഞാലോചിച്ചു. നിമിത്തങ്ങളുടെ വലയിൽ വീണ് ശ്വാസം മുട്ടിയ വരരുചി ഈശ്വരഭക്തിയാണ് പരിഹാരമാർഗം എന്ന് കണ്ടു. വിഷ്ണുപൂജ കൊണ്ട് മനക്ലേശം മാറ്റാനാവുമെന്ന വേദവാക്യം വരരുചിയുടെ മനസ്സിൽ കടന്നുവന്നു. ചിരകാലമായി എഴുതിക്കൂട്ടിയ രാമായണ കഥ പൂർത്തിയാക്കണം. പാലാഴിയിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ പ്രീതിക്ക് രാമായണ രചനയല്ലാതെ മറ്റെന്തു വേണ്ടു? പതിവിലും നേരത്തെ ഇല്ലം പറ്റിയ വരരുചി ഓലയിൽ എഴുതപ്പെട്ട തന്റെ രാമായണ ഗ്രന്ഥം പരിശോധിച്ച് അടുക്കും ചിട്ടയും ഉണ്ടാക്കി. വേണ്ട തത്വങ്ങൾ വരുത്തി പൂർത്തിയാക്കി. പണ്ഡിതമുഖ്യരെ കാണിച്ച് ഗ്രന്ഥത്തിന്റെ പാകപ്പിഴകൾ പരിഹരിക്കാമെന്ന് വരരുചി തീരുമാനിച്ചുറച്ചു. ഋഷിപ്രോക്തമല്ലാത്ത ഈ രാമായണം പണ്ഡിതന്മാർ അംഗീകരിക്കുമോ? തനിക്ക് അംഗീകാരം വേണ്ടുവോളം ഉണ്ടല്ലോ. സ്വന്തം കൃതിയുടെ അംഗീകാരത്തിലും ഉപരി മനഃശാന്തിയാണ് വരരുചി ആഗ്രഹിച്ചത്. അദ്ദേഹം ചിന്തിച്ചു, ഇനി എങ്ങനെ? ദേശസഞ്ചാരത്തിലൂടെ മാത്രമേ പണ്ഡിതരെയും മഹൽ വ്യക്തികളെയും കാണാനാവുകയുള്ളൂ. അതിന് ദേശം ചുറ്റി കറങ്ങുക തന്നെ. രാജാവിന്റെ അനുമതി തേടണം. ഭരണകാര്യങ്ങളിൽ പോലും രാജാവിനെ സഹായിക്കാൻ വരരുചി ആവശ്യമായി തീർന്നിരിക്കെ എങ്ങനെയാണ് യാത്രാനുമതി വാങ്ങുക? പ്രശ്നസങ്കീർണമായ ജീവിതപാതയിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന വരരുചി തനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന ദുഷ്ഫലങ്ങളെ നേരിടാനുള്ള മനക്കരുത്ത് ആർജിച്ചു. വിക്രമാദിത്യൻ വയസ്യനാണ്, ഉറ്റ സുഹൃത്താണ്. എന്നാലും രാജാവല്ലേ? രാജാവിനെ എത്ര കാലം സേവിക്കണം? അങ്ങനെ വല്ല നിയമവുമുണ്ടോ? ധനാർജനത്തിൽ പ്രിയമില്ലാത്ത ഒരാളെ രാജസേവ ആകർഷിക്കുകയില്ല. വരരുചി ചെറുപ്പത്തിലെ ഗുരുവിൽ നിന്നും പലതും പഠിച്ചവനാണ്. ജീവിതലക്ഷ്യം പരോക്ഷമായിട്ടെങ്കിലും അറിഞ്ഞവനുമാണ്. ഇനി പുതിയൊരു മാർഗത്തിൽ സഞ്ചരിക്കണം. കുറെ കൂടി വിശാലമായി സ്വതന്ത്രമായി ജീവിക്കണം. തനിക്ക് തന്നിഷ്ടപടി വേണം. അതിനു പറ്റിയ രീതിയാണ് തീർത്ഥാടനം. ആരും തന്റെ സ്വാതന്ത്ര്യത്തെ തടയുകയില്ല. ഇപ്രകാരം മനസ്സിലുറപ്പിച്ച് ആഖ്യാന ഉപാഖ്യാനം ഉൾപ്പെടെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളായി എഴുതിത്തീർത്ത സമ്പുഷ്ടമായ രാമായണ ചരിത്രം പറക്കിക്കൂട്ടി അടുക്കി കെട്ടി പരിപാവനമായ പട്ടിൽ പൊതിഞ്ഞെടുത്തുകൊണ്ട് രാജാവിനെ മുഖം കാണിക്കാൻ വരരുചി പുറപ്പെട്ടു. വിക്രമാദിത്യ രാജാവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ വരരുചി രാജസന്നിധിയിലെത്തി അവസരമുണ്ടാക്കി രാജാവിനോട് തന്റെ ഇംഗിതം അറിയിച്ചു. അടിയൻ രാമായണം എഴുതി പൂർത്തിയാക്കിയിരിക്കുന്നു. ഋഷിപുങ്കവന്മാരുടെ രാമായണ കൃതിയിൽ നിന്നും വ്യത്യസ്തമായി ഭക്തിരസപ്രധാനമായ അടിയന്റെ രാമായണം പരിശോധിക്കാൻ കനിവുണ്ടാകണം. പണ്ഡിതശ്രേഷ്ഠനായ വരരുചി, നാം അങ്ങയുടെ വിജ്ഞാനസാഗരത്തിലെ ഒരു ചെറിയ മത്സ്യം മാത്രമല്ലേ? മഹാപണ്ഡിതന്മാർ അനേകം അനേകം എമ്പാടുമുണ്ടല്ലോ. അവരെ കാണിച്ച് തിരുത്തുന്നതാണ് ഉത്തമം. നമ്മുടെ വായനയും പരിശോധനയും ഒടുവിലാകാം. രാജാവിന്റെ മനോഗത മനസ്സിലാക്കിയ വരരുചി അദ്ദേഹത്തിനോട് അപേക്ഷിച്ചു. ഏറെ ദിനരാത്രങ്ങൾ നാടുചുറ്റി കറങ്ങിയാൽ ഒരു പക്ഷേ മഹാപണ്ഡിതന്മാരെ കണ്ടെത്താൻ അടിയന് കഴിഞ്ഞെന്ന് വരാം. അടിയൻ അങ്ങനെ മോഹിച്ചു പോകുന്നു. തിരുമനസിന്റെ അനുവാദം ഉണ്ടായാൽ അങ്ങനെ ചെയ്തു കൊള്ളാം. ജ്ഞാനം തേടിയുള്ള വരരുചിയുടെ പുറപ്പാടിന് തടസ്സം നിൽക്കാൻ പ്രജാവത്സലനായ മഹാരാജന് കഴിഞ്ഞില്ല. ഈ സഭയുടെ കവാടം അങ്ങേക്കായി എപ്പോഴും തുറന്നിട്ടിരിക്കും. അങ്ങേക്കിഷ്ടം പോലെ പോകാം വരാം എന്ന് പറഞ്ഞ് വിക്രമാദിത്യ ചക്രവർത്തി മനസ്സില്ലാ മനസ്സോടെ വരരുചിക്ക് യാത്രാനുമതി നൽകി. അപ്പം ഇനി അടുത്തത് വരരുചിയുടെ രാമായണ സൃഷ്ടിയാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അപ്പം എല്ലാവർക്കും നമസ്കാരം.